ലഹരി മാഫിയ ക്രിമിനൽ വാഴ്ചക്കെതിരെ ഫ്രറ്റേണിറ്റി രംഗത്തിറങ്ങുമെന്ന് നേതാക്കൾ.
വിദ്യാർത്ഥി യുവജനങ്ങൾക്കിടയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗവും അതിന്റെ ഫലമായുണ്ടാകുന്ന ക്രിമിനൽ മനോഭാവവും കൈകാര്യം ചെയ്യുന്നതിൽ അധികാരികൾ പുലർത്തുന്ന നിസ്സംഗതയെ പൊതുസമൂഹം ശക്തമായി ചോദ്യം ചെയ്യണമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഫയാസ് ഹബീബ് ആവശ്യപ്പെട്ടു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പൊന്നാനി നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധത്തെരുവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫ്രറ്റേണിറ്റി മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ അഹ്സൻ അലി EM അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് VTS Ummer Thangal മുഖ്യപ്രഭാഷണവും welfare party Ponnani മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് അമീൻ യാസിർ സമാപന പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ലഹരി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ കേരളത്തിലും നമ്മുടെ ഓരോ ദിവസവും വളരെ വലിയ സ്വപ്നത്തോടുകൂടി, വലിയ സന്തോഷത്തോടുകൂടി നമ്മൾ കൺതുറന്ന് ഓരോ ദിവസവും ഉണർന്നു നിൽക്കുമ്പോൾ ആ ദിവസങ്ങളിലെ ഓരോ ദിവസത്തെയും ന്യൂസുകൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ മനസാക്ഷിയെ അത്രയധികം വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള ന്യൂസുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപ്പയെ തിരിച്ചറിയാത്ത മകൻ, ഉമ്മയെ തിരിച്ചറിയാത്ത മകൻ, സഹോദരനെയും സഹോദരിയും തിരിച്ചറിയാത്ത മക്കൾ, അതോടൊപ്പം തന്നെ വല്ലിപ്പയെയും വല്യമ്മയും തിരിച്ചറിയാത്ത മക്കൾ, അതോടൊപ്പം തന്നെയും കൊച്ച അനുജനെയും അനുജത്തിയെയും തിരിച്ചറിയാത്ത മക്കൾ, ഇങ്ങനെ വ്യത്യസ്ത രൂപത്തിലുള്ള തുടർക്കഥകൾ കഴിഞ്ഞ 2-3 ആഴ്ചകളായിക്കൊണ്ട് കേരളത്തിന്റെ തെരുവുകളിലും കേരളത്തിന്റെ സമൂഹത്തിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം ലഹരി ഇവിടെ എന്തുകൊണ്ട് കേരളത്തിന്റെയും മലപ്പുറത്തിന്റെയും അതുപോലെ തന്നെ കേരളത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ, അതേപോലെ തന്നെ രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലയിൽ എന്തുകൊണ്ട് ഇത്രയധികം സുലഭമായിക്കൊണ്ട് ലഹരി നമുക്ക് കൈകളിൽ എത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഉയർത്തുന്ന ഒരു മുദ്രാവാക്യത്തിൽ തന്നെ അതിന്റെ കൃത്യമായ ഒരു ഉത്തരമുണ്ട്. അധികാര വർഗങ്ങളുടെ നിസ്സംഗതയാണ്.
മണ്ഡലം സെക്രട്ടറി മുബഷിറ പി സ്വാഗതവും മണ്ഡലം ജോയിന്റ് സെക്രട്ടറി യൂനുസ് ഷെരീഫ് നന്ദിയും പറഞ്ഞു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?